ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മധുരം വെപ്പിനാണ്. കസിൻ ചേച്ചിയുടെ മധുരം വെപ്പിന് എത്തിയിരിക്കുകയാണ്. ഗൈസ്, ഇതാ എല്ലാവരും ഉണ്ട് ഗൈസ്. ഓണമോൾ. അടുത്തത് പ്രാർത്ഥനയ്ക്ക് എല്ലാവരും ദേ വീടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്, നമ്മളും പോവാണ്.
നമ്മുടെ മീനുക്കുട്ടി വിവാഹ ജീവിതത്തോടെ കുറച്ച് സീരിയസ് ആകാൻ പോവുകയാണ്. മീനുവിന് മധുരം വെക്കട്ടെ? മധുരം വെക്കട്ടെ? വേണ്ടേ? ആവശ്യോളം മധുരം കൊടുക്കുക.
അമ്മച്ചി പോയി മധുരം കൊടുത്തിട്ട് വാ അമ്മച്ചി. ഇതിലെ പോ, ഇതിലെ പോ. പെങ്ങളുടെ സ്നേഹം കണ്ടോ നിങ്ങൾ? കൈ മസാജ് ചെയ്തിരുന്നു.
നമ്മുടെ വീട്ടിലെ അനുവാണ് കീബോർഡ് വായിക്കുന്നത്.
പൊന്നു പെങ്ങൾ. വിടറി എൻ്റെ കൈ. അവിടെ വിടുന്നില്ല ഗൈസ്. വിട് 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 വിടറി വിടറി. അവിടെ കുറച്ചിരിക്കുന്നു, ദേ ഇവിടെ കുറച്ചിരിക്കുന്നു. എന്തുവാടാ എന്തുവാടാ ഇത് നിനക്ക്? ഗൈസ് ഗ്യാപ്പിൽ കഴിക്കുന്നു. ദീമ ചേച്ചി ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇവനെ പറഞ്ഞോട്, ഇവനെ പറഞ്ഞോട്. ഇരിക്ക്. എനിക്കൊരു ഉമ്മ, എനിക്കൊരു ഉമ്മ കേട്ടോ. വേണ്ടി ഒരാളെ വാഴിക്കാനുണ്ട്. എന്നുവെച്ചാ അടുത്ത കല്യാണം ആരുടെയാണോ അയാളെ വാഴിക്കണം. ആരാ ആരാ ആരാ? ദേ അവിടെ അവിടെ ആ ആങ്കറായിട്ട് നിൽക്കുന്ന പുള്ളി കേട്ടോ. ഏ ജോക്കൂട്ടൻ അലമ്പായോണ്ട് ജോക്കൂട്ടന് കാറ് കൊടുത്തിരിക്കുകയാണ് ഗൈസ്. നല്ല കിടില ആർ സി കാറ്. ജോക്കൂട്ടാ, ഇത് ഞാൻ കൊണ്ടോക്കോട്ടെ? ഇത് ഞാൻ കൊണ്ടോക്കോട്ടെ? ഏ വേണ്ടേ ഗൈസ്? ഇത് ഞാൻ കൊണ്ടോ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല ഗൈസ്. ഇത് കിടിലൊരു ആർ സി കാറാണ്, കിടിലൊരു ആർ സി കാറ്. മീനു ചേച്ചിയുടെ കല്യാണത്തിന് ശേഷം അടുത്തതായിരുന്ന ചോദ്യം വാഴിക്കൽ ചടങ്ങാണ്. നമ്മുടെ വലിയകുളം ഫാമിലിയിലുള്ള നമ്മുടെ ഇളയ ആള് ക്ലിൻസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അവന്നൂർ മഠത്തിലെ ഈണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞും കൊണ്ടുറക്കമായോ.
നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് ഗൈസ്.
मेरा जीवन तेरा।
കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
ഹും, അറിയോന്നു. ഗ ഗ പ മ ആയുസ്.
ആ
പിടിക്കട്ടെ എനിക്കൊന്ന് കാണണം കാന്ത.
മാർക്ക് ഇടുന്നത് റീന മമ്മിയാണ്. അപ്പൊ റീന മമ്മി ഇവിടെ ഓരോ ഡാൻസും വീക്ഷിച്ചോണ്ടിരിക്കുകയാണ്. മാർക്ക് ലാസ്റ്റ് പറയട്ടാ.
ഉം.
പോയാ? ഏ കറണ്ട് ഓഫ് ആയാ? ഉള്ളിലോ?
ആരെ കേവളെ കയറി ചവിട്ടി.
അങ്ങനെ നമ്മുടെ പരിപാടി അവസാനിക്കാൻ അവസാനിച്ചു ഏകദേശം. എല്ലാവരും ദേ പരിപാടി അ- അടിപൊളിയായില്ലേ? സന്തോഷല്ലേ? ഹാപ്പി അല്ലേ? എന്നാ വേഗം ഒന്ന് ഇറങ്ങിപ്പോയാൽ നല്ലതായി. ജോജിമോൻ, ജോജിമോൻ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു നമ്മുടെ പരിപാടികൾ? എടാ എങ്ങനെയായിരുന്നു പരിപാടി? സൂപ്പർ. ഇതാ അവിടെ ഡിസ്കഷനൊക്കെ നടക്കാണ്. ഇത് നമ്മുടെ ചേട്ടൻ, നമ്മുടെ സൗണ്ടിന്റെ ചേട്ടൻ ഫുൾ ഓൺ ഫുൾ പവർ. നാലഞ്ച് പിണ്ടി എങ്ങനെയുണ്ട്? അടിപൊളി. യെസ്, പറയടാ പറയടാ. യെസ്, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോ നമ്മള് ഫുഡിങ് ആണ്, ഫുഡിങ്. ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണം. കല്യാണ പെണ്ണൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ഗൈസ്, സമാപനമാണ് ഗൈസ്, തീർന്നു.
പറ. അതെ.
ലാസ്റ്റ് വണ്ടിയാണ് ഗൈസ്.
അതെ, ലാസ്റ്റ് വണ്ടിയാണ്. അച്ചാർ പൊടി ഗൈസ്, അച്ചാർ പൊളി ഗൈസ്.
ഏ അച്ചാറവിടെ? ആ അച്ചാർ.
ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഗൈസ് പറയാം പറയാം. ഗൈസ്, അങ്ങനെ നമ്മുടെ മധുരം വെപ്പിന്റെ പരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ദേ കല്യാണ പെണ്ണൊക്കെ ദേ വേർത്ത് കുളിച്ച് നിൽപ്പുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു പരിപാടികളൊക്കെ?
മേക്കപ്പ് എല്ലാം ഇളകി നല്ല സൂപ്പർ ആയിരുന്നു.
സൂപ്പർ. ഏതാ എന്താണ്
മേക്കപ്പ് എല്ലാം ഇളകി ഒലിച്ച് നിൽക്കുന്ന കണ്ടില്ലേ?
ഒലിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മധുരവെപ്പിന്റെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ടാറ്റ കൊടുക്ക്.
Bye bye.
ഓ.